20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC president VS Joy പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നാണമുണ്ടോ സർക്കാരെ? നാണമുണ്ടോ സർക്കാരെ? പാവപ്പെട്ട കർഷകന്റെ, പാവപ്പെട്ട കർഷകന്റെ അവങ്ങളുടെ കൃഷിയിടങ്ങൾ, അവങ്ങളുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത, സംരക്ഷിക്കാൻ കഴിയാത്ത പിണറായിയുടെ സർക്കാർ.
നിലമ്പൂർ മേഖലയിലെ മലയോര പഞ്ചായത്തുകളിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാവുകയും KNG റോഡിൽ കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെയുള്ള ഭാഗം കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചക്കുത്ത് വനം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മുട്ടിക്കടവിൽ നിന്നും പൂച്ചക്കുത്ത് വനം ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് വനം ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് DCC president VS Joy പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മഴയും വകവെക്കാതെ, ഈ തോരാത്ത മഴയത്തും തോരാത്ത ആവേശവുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു പ്രതിഷേധ സംഗമവും സമരം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായ ഒരു സാഹചര്യത്തിലേക്ക് വന്യജീവി ആക്രമണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. വന്യജീവികളുടെ ആക്രമണത്തെക്കാൾ നമ്മളെ വേദനിപ്പിക്കുന്നത്, നമ്മളെ ഭയപ്പെടുത്തുന്നത് ഈ വിഷയത്തോട് സംസ്ഥാന ഗവൺമെന്റും നിലമ്പൂർ എംഎൽഎയും ഉത്തരവാദിത്തപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും കാണിക്കുന്ന കടുത്ത അവഗണനയാണ്. ജനങ്ങളുടെ ജീവിതത്തിന് പുല്ലിന്റെ വില പോലും.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ OT James, Usman Moothedam തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന KNG റോഡിൽ കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനകൾ ഇറങ്ങുന്നത് ജനങ്ങളെ ഭീതിയിലാക്കിയ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. DCC president VS Joy, Edakkara block Congress president Babu Thoppil ഉൾപ്പെടെയുള്ളവർ നിലമ്പൂർ നോർത്ത് DFO P കാർത്തിക്കുമായി നടത്തിയ ചർച്ചയിൽ ആനശല്യം രൂക്ഷമായ കരിമ്പുഴ മുതൽ മുട്ടിക്കട വരെയുള്ള ഭാഗങ്ങളിൽ സോളാർ വൈദ്യുതി വേലി നിർമ്മിക്കാമെന്ന് ഉറപ്പു നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.